ഹലോ, ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആണ് ഇന്ന് ആ, പോകുന്ന ഈ സ്ഥലത്ത് പോകാനായിട്ട്. മറ്റെവിടെയല്ല, dubai frame. ഞങ്ങൾ കുറേ നാളായിട്ടിങ്ങനെ പ്ലാൻ ചെയ്തിരിക്കുകയായിരുന്നു dubai frame പോകണം പോകണമെന്ന്. പക്ഷേ ഇത്രയും നാളായിട്ടും പറ്റിയില്ല. പക്ഷേ ഇപ്പോഴാണ് അതിൻ്റെ ആ, സമയം ഒത്തത്. ഉം, ഇത് മറ്റെവിടെയല്ല, സബീൽ പാർക്കിൻ്റെ അടുത്തായിട്ടാണ് ഇത് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മൾ കയറി വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് വേണമെങ്കിൽ ഓൺലൈനായിട്ട് ടിക്കറ്റ് എടുക്കാം, അല്ലെങ്കിൽ അവിടെ വന്നിട്ടാണെങ്കിലും എടുക്കാം. ഫിഫ്റ്റി ദർഹാണ് എൻട്രി വരുന്നത്, എൻട്രി ടിക്കറ്റ്. ഈ പാർക്കിൻ്റെ സൈഡിൽ കൂടെ നമുക്കൊരു ഒരു ട്രാക്കുണ്ട്. അതിൽ കുറച്ചൊന്ന് നടന്ന് ആ, ഈ തണലത്തേക്കൂടെ ഒന്ന് നടന്നെത്തുമ്പോഴാണ് നമ്മുടെ ഫ്രെയിം എത്തുക. അങ്ങനെ നമ്മൾ പതുക്കെ ഒരു നാല് മണി സമയത്ത് അവിടെ എത്തി. ഇത് നമുക്ക് പ്ലാസ്റ്റിക് ബോട്ടിൽസ് ഡിസ്പോസ് ചെയ്യുന്നൊരു മെഷീനാണ് അത്. അങ്ങനെ ദേ നമ്മൾ dubai ഫ്രെയിമിൻ്റെ തൊട്ടടുത്തെത്തി. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഈ ഗോൾഡൻ ഈ കളറ് ഭയങ്കര രസമാണ് അടുത്തുനിന്ന് കാണാനായിട്ട്. നമ്മൾ പലപ്പോഴും ഇതിൻ്റെ ഫ്രണ്ടിൽ കൂടെ പോയിട്ടുണ്ടെങ്കിലും നമ്മൾ പക്ഷേ ഇതത്ര വലിയ സംഭവമാണോ എന്ന് നമ്മൾ ഓർത്തിട്ടുണ്ട്. പക്ഷേ ഇന്ന് അടുത്ത് വന്ന് കണ്ടപ്പോഴാണ് മനസ്സിലായത് ഇത് ഭയങ്കര സംഭവമാണെന്ന്. ആ, നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. എന്തായാലും ദുബായിൽ ഇനി കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഇത് കാണേണ്ട ഒരു സംഭവം തന്നെയാണ്. ഇത് നൂറ്റി അറുപത് നിലകളുണ്ട് ഇതിന് മൊത്തമായിട്ട്. ഇതിൻ്റെ ഉയരം എന്ന് പറയുന്നത് നൂറ്റി അമ്പത് മീറ്റർ ഉയരത്തിലാണ് ഇത് സ്ഥിതി ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ രണ്ട് ഫ്രെയിമുകൾ തമ്മിൽ തൊണ്ണൂറ്റി അഞ്ച് മീറ്ററിൻ്റെ അത്രയും വൈഡായിട്ടാണ് ഇതുള്ളത്. ആ, പിന്നെ നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ ഇവർ പറയുന്നുണ്ട് നമുക്ക് ഉം, ഇതിന് ഇതിൻ്റെ കൺസ്ട്രക്ഷൻ്റെ സമയത്ത് ഇതിന് ഏകദേശം ഒരു ആ, ഒമ്പതിനായിരത്തി അല്ലെങ്കിൽ പതിനായിരത്തിൻ്റെ അടുത്ത് പതിനായിരം സെൻറ്റിമീറ്റർ കോൺക്രീറ്റ് ഉപയോഗിച്ചിട്ടുണ്ട്. രണ്ടായിരം ടൺ സ്റ്റീലും ആ, ഏകദേശം രണ്ടായിരത്തി തൊള്ളായിരം അത്രയും ലാമിനേറ്റഡ് ഗ്ലാസ്സുകളുമാണ് ഇതിൻ്റെ ഇത് പണി കഴിക്കാനായിട്ട് മൊത്തത്തിൽ ഇവർ ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മൾ കയറി വരുന്ന സ്റ്റെപ്പ് കയറി കയറി വരുമ്പോൾ തന്നെ ഇവർ നമ്മളെ ദുബായിയുടെ പഴയ കാലമാണ് നമ്മളെ ആദ്യം തന്നെ കാണിക്കുന്നത്. ഇവർ ജീവി ജീവിച്ച ജീവിത രീതികളും ഇവരുടെ വസ്ത്രവും ആ, പിന്നെ എന്ത് കച്ചവടമാണ് ഇവർ ചെയ്തിരുന്നതെന്നും ഇവരുടെ പഴയ കെട്ടിടങ്ങളുടെ അതേ രീതിയിലുള്ള ആ, കല്ലും ആ, അവരുടെ ബിൽഡിങ് എങ്ങനെയായിരുന്നു ആ രീതിയിലാണ് ഇവരിത് കുറേ ഭാഗങ്ങളൊക്കെ നമ്മളെ കാണിച്ചു തരുന്നുണ്ട്.
ഇതിങ്ങനെ കണ്ട് കുറച്ച് ഏരിയ ഇതിന് വേണ്ടി തന്നെയാണ്. ഇത് പഴയൊരു തയ്യൽ കട അവർ ചെയ്തു വെച്ചിരിക്കുന്നതാണ്. അങ്ങനെയൊക്കെ പിന്നെ കുറച്ച് കടകളും അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വിൽക്കുന്ന കുറച്ച് കടകളും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇവിടെ ഇവർ വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കണ്ട് നമ്മളിങ്ങ് പോകുമ്പോൾ നമുക്കവിടെ ഇതെല്ലാം കണ്ട് അവിടെ എത്തുമ്പോഴേക്കും അവിടെ ഒരു വലിയ സ്ക്രീൻ വെച്ചിട്ടുണ്ട്. അവിടെ സെൻസറിൽ നമുക്ക് ദുബായിയുടെ ഓരോ വർഷത്തെയും എല്ലാ വർഷവും അവർ എന്തൊക്കെയാണ് പുതിയ പുതിയ കാര്യങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്, അങ്ങനെ ഓരോ ചെറിയ ചെറിയ ടൗണും ഓരോ ഇതിൻ്റെ കാര്യങ്ങളെല്ലാം അവരവിടെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അത് വിശാലമായൊരു ലിഫ്റ്റായിരുന്നു. ലിഫ്റ്റിൽ കയറിയിട്ട് നമ്മൾ ഈ നൂറ്റി അറുപത് നിലകൾക്ക് മുകളിൽ പോവുകയാണ്. മുകളിലെത്തി, പെട്ടെന്ന് തന്നെ എത്തി. നമുക്ക് അതിൻ്റെ ഒരു ഇത്രയും നിലകൾ കയറിയതിൻ്റെ ഒരു ഇതോ ഒന്നും നമുക്ക് ഫീൽ ചെയ്തില്ല. പെട്ടെന്ന് തന്നെ നമ്മൾ മുകളിലെത്തി. ആ ഗ്ലാസ് ബ്രിഡ്ജാണ് ആദ്യം കണ്ടത്. പിന്നെ ഇതെല്ലാം സൈഡിൽ നിന്നുള്ളൊരു വ്യൂ ആണ്. വണ്ടികൾ പോകുന്നതും ദുബായ് മൊത്തം നമുക്ക് ഇതിനോട് ചുറ്റോട് ചുറ്റുമുള്ള ഗ്ലാസ്സിൽ നമുക്ക് കാണാൻ പറ്റും. ഇത് ആ ഗ്ലാസ് ബ്രിഡ്ജാണ് ഈ കാണുന്നത്. അതിലൂടെ നമുക്ക് നടക്കാം. ഇരിക്കാൻ പാടില്ല എന്ന് മാത്രം പറഞ്ഞിട്ടുണ്ട് ഈ ഗ്ലാസ് ബ്രിഡ്ജിൽ. പക്ഷെ നമുക്കതിൽ നടക്കാനും എല്ലാത്തിനും പറ്റും. നമുക്ക് താഴെ നമ്മൾ ആ കയറി വന്നപ്പോൾ നമ്മൾ ഇത് കണ്ടല്ലോ, വാട്ടർ ഫൗണ്ടൻ കണ്ടതാണ് ആ കാണുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു മുകളിൽ നിന്നുള്ള വ്യൂ. നമ്മൾ കുറേ സമയം, എനിക്ക് തോന്നുന്നു ഒരുപാട് സമയം നമ്മൾ മുകളിൽ വീഡിയോയും ഫോട്ടോയും ഒക്കെ എടുത്ത് ഒത്തിരി സമയം നമ്മൾ അവിടെ സ്പെൻഡ് ചെയ്തായിരുന്നു. ഷെയ്ക്കിൻ്റെ ഫോട്ടോ എല്ലാം കാണാം നമുക്കവിടെ. ഈ മെഷീനിൽ നിന്ന് നമ്മളവിടുത്തെ സൊവിനിയർ കളക്ട് ചെയ്തായിരുന്നു. പല ഡിസൈനുകളുണ്ടായിരുന്നു. നമുക്ക് ദുബായ് ഫ്രെയിമിൻ്റെ തന്നെ ഇതിൽ നമ്മൾ കളക്ട് ചെയ്തു. ഇതാ ഗ്ലാസ് ബ്രിഡ്ജിൽ നിന്ന് കാണുന്ന വ്യൂ ആണ്. താഴേക്കണ ആൾക്കാർ പോകുന്നൊക്കെ നമുക്ക് കാണാം. നല്ല ക്ലിയറായിട്ട് കാണാം നമുക്ക് സൂം ചെയ്യുമ്പോൾ. പിന്നെ നമ്മൾ ഒരുപാട് സമയം തന്നെ നമ്മൾ അവിടെ തന്നെ സ്പെൻഡ് ചെയ്തായിരുന്നു. ഫോട്ടോയും വീഡിയോസൊക്കെ എടുത്ത് നമ്മൾ ഒരുപാട് സമയം അവിടെ സ്പെൻഡ് ചെയ്തു. അങ്ങനെ നമ്മൾ എല്ലാം കണ്ടു കഴിഞ്ഞ് നമ്മൾ താഴേക്ക് ഇറങ്ങുവാണ്. താഴേക്ക് താഴെ ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെയാണ് നമുക്കിനി ദുബായിയുടെ ഫ്യൂച്ചർ കാണിക്കുന്നുണ്ട് അവർ.
അങ്ങനെ നമ്മൾ ലിഫ്റ്റ് ഇറങ്ങി ഒരു ഹാളിലേക്കാണ് ചെല്ലുന്നത്. ഇവിടെ അവർ ടു ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷമുള്ള ദുബായ് എങ്ങനെയായിരിക്കും നമ്മളെ കാണിച്ചു തരുന്നുണ്ട്. ടു തൗസൻഡ് ഫിഫ്റ്റിയിലെ ദുബായ് ഹെൽത്ത് കെയറിലും സ്പേസിലും റിസർച്ച് അത് അങ്ങനത്തെ കാര്യങ്ങളിലെല്ലാം വരുന്ന പുതിയ കുറേ അഡ്വാൻസ്മെൻറ്റ് അങ്ങനത്തെ ഒത്തിരി കാര്യങ്ങൾ അവർ ഇതിൽ കാണിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം കണ്ട് നമ്മൾ ഏകദേശം dubai frame മുഴുവൻ കണ്ടു കഴിഞ്ഞ് താഴേക്ക് താഴേക്ക് ഇറങ്ങാനുള്ള വഴിയിലാണ് നമ്മൾ. അങ്ങനെ എല്ലാം കണ്ട് നമ്മളത് ഫ്രണ്ടിലെ റിസപ്ഷൻ എത്തി. അവിടെയും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ താഴേക്ക് ഇറങ്ങുക. അപ്പോഴത്തേക്ക് ഏകദേശം ഒരു ആറ് മണിയൊക്കെ സമയമായിട്ടുണ്ട്. ഫ്രെയിമിൻ്റെ അവസാനത്തൊരു ഇതും കൂടെ എടുത്തിട്ട് നമുക്ക് പോവാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. Thank you for watching. See you.